Hi friends, welcome to അച്ചായത്തിസ്സ്. ഞാൻ ഇന്ന് ചക്ക കൊണ്ട് ഒരു ചക്ക, ഞങ്ങളുടെ പ്ലാവെക്കുറിച്ച് ചക്കയൊക്കെ കിടപ്പുണ്ടേ. അങ്ങനെ ആ ചക്ക എടുത്ത് നമ്മൾ എല്ലാം പഴുത്തു പോകുന്നു. ഒരു ചക്കയലുവ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവേ. ഇതാണ് ഞങ്ങളുടെ പ്ലാവ്. പ്ലാവിലെ ചക്ക കൂഴച്ചക്കയാണ്. ഞാൻ ദേ ഇടാൻ പോവുകയാണ്. ഇട്ടെടുത്ത് അങ്ങനെ ഞാൻ നിങ്ങളെ ഇന്ന് ചക്കയലുവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ചക്കയെല്ലാം കൂടെ ഒന്നിച്ച് കിടന്നങ്ങ് പഴുത്ത് പോവുക. എന്നാൽ പിന്നെ ഒരു അലുവ ഉണ്ടാക്കി നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ക്രിസ്തും കൂടെ ദേ ചക്ക മുറിക്കുവാണ്. ഈ ചക്ക ചെറിയ ചക്കയാണ്, ഇനി ഒരു ചക്കയും കൂടെ എടുക്കണം. ചക്കപ്പഴം ദേ ഇതുണ്ട്, കുഴച്ചക്കയാണേ.
അത് ചക്ക വേണ്ടേ ക്രിസേ?
ചക്കപ്പഴം ഇന്ന് ചക്കപ്പഴം.
വാ വിളിക്ക്.
അമ്പേ. വേണ്ട വേണ്ട, എന്നാ അങ്ങോട്ടിട്ട്. ചക്ക വേണോ? ഞാൻ ചക്ക ചക്ക വേണോന്ന് പറഞ്ഞുകൊണ്ടോ ചക്കയ്ക്കിട്ട് പിടിക്കുന്ന കണ്ടോ?
ഡാ ക്രിസേ, ചക്കക്കൊതിയാ.
അയ്യോ അയ്യോ അയ്യോ, ചക്കക്കൊതിനാണോടാ? അയ്യോ, ആ ഒരു ചക്കയും കൂടെ ഞങ്ങളെടുത്ത് ഇവിടെ വരുന്ന പിന്നെ രണ്ട് ചക്ക എടുത്തങ്ങ് പാട് വിട്ടേക്കാന്ന് വെച്ചു. നമ്മൾ അടത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവെല്ലാം മാറ്റി എടുത്ത് മിക്സിയിലടിക്കണം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണേ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകാൻ. ശർക്കര നമ്മൾ ഉരുക്കാനായിട്ട് പോവുകയാണ്. ഒരു കിലോ ശർക്കര ദേ പൊടിച്ച് നമ്മൾ വെള്ളം അതിൻ്റെ നേരത്തെ വെള്ളം ഒഴിച്ച് നമ്മൾ ഉരുക്കാൻ വെച്ചിരിക്കുവാണ്. ശർക്കര ഉരുക്കാൻ വെച്ചിട്ട് ഞാൻ വേറെ പണിക്ക് പോയിട്ട് വന്നപ്പോൾ കണ്ടോ, എനിക്ക് മുട്ടൻ പണി കിട്ടി. ശർക്കര കാണിച്ച് കണ്ടോ ഉരുക്കി. എനിക്ക് ഗ്യാസെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. അത് മഴ വരാൻ പോകുന്ന പോലെ വന്നു. എന്നിട്ട് തുണി എടുക്കാൻ പോയതാണ് ഈ കണ്ട കാഴ്ച. അടുത്തായിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചക്ക നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് ആക്കുവാണ്. എന്നിട്ട് വേണം നമ്മൾ അലുവ ഉണ്ടാക്കാൻ. ഒന്ന് അരച്ചെടുക്കണം. ഇതുപോലെ നമ്മൾ അടിച്ചെടുത്ത് അങ്ങനെ മൊത്തം ചക്ക നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണം. പാനടുപ്പിൽ വെച്ചു. നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ചക്ക ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നമ്മളിങ്ങനെ കുഴച്ചിങ്ങനെ റോളാക്കി എടുത്ത് വെക്കുക. അത് നമ്മളൊരു വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് വെള്ളം അതിനകത്തേക്ക് നമ്മൾ ഒഴിച്ച് വെക്കുകയാണ്. അത് കുതിർന്ന് വരുമ്പോഴേക്കും ഇങ്ങനെ ഇതിൻ്റെ പാലെടുക്കണം. കലക്കി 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 ഇതിൻ്റെ പാല് മാത്രം നമ്മളെടുക്കണം.
അങ്ങനെ നമ്മളിതിങ്ങനെ അലിയിപ്പിച്ചെടുക്കണം. അലിയിപ്പിച്ചെടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ചക്ക അലുവ ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം അതിനകത്തുനിന്ന് വേസ്റ്റ് നമ്മൾ മാറ്റിയിട്ട് അരിച്ച് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം നമ്മൾ പിന്നെ കലക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനകത്ത് വേസ്റ്റ് മാറ്റി ബാക്കി പാല് മാത്രം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചൊഴിക്കുവാണ്. ഇത് ഭയങ്കര മെനക്കേടിൻ്റെ പരിപാടിയാണ്. കുറേ സമയം വേണം ഇതിൻ്റെ പ്രോസസ്സിങ്. ഇച്ചിരി പാടുപെട്ടാൽ ചക്കയലുവ കഴിക്കാം. അതുപോലെ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് നമ്മുടെ കൈയും കാലും ഒക്കെ പൊള്ളും. അങ്ങനെയാണ് ചക്ക പോകണ്ടല്ലോ എന്നോർത്ത് ഈ പരിപാടിക്ക് പോയതാണ്. പണിയോട് പണിയാ. ഏലക്കായും ജീരകവും പൊടി അതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അത് മിക്സാകട്ടെ. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ പൊസിഷനായി. കരണ്ടും ഒക്കെ പോയിരിക്കുകയാണ് മഴ പെയ്തതുകൊണ്ട്. അതാണ് വെട്ടമില്ലാത്തത്. കണ്ടോ, കുറി കുറി ഈ പരുവായി പാത്രത്തിൽ നിന്ന് വിടാറായി വരുന്നുണ്ട്. ഇത്ര ആയ സ്ഥിതിക്ക് ഇനി കൈയെടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇടുവാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇടാം അലുവായിക്കകത്ത്. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഏകദേശം നമ്മുടെ അലുവ, ചക്ക അലുവ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നത് കണ്ടോ. കുറച്ചുകൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വേറെ പാത്രത്തിലോട്ട് വെച്ച് തണുക്കാൻ വെക്കാം. ഈ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കും ഈ അലുവ നമുക്ക് വാങ്ങിച്ച് കഴിച്ചാൽ പോരേ എന്നെ കൈകൊള്ളി. പക്ഷേ നമ്മൾ പാടുപെട്ട് ഒരു സാധനം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കുമ്പോൾ അതിനകത്ത് കിട്ടുന്ന സന്തോഷം നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നതിനകത്തുണ്ടോ? ഇല്ല. പിന്നെ 100% നമ്മൾ നല്ല സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത് പോലെ ആയിരിക്കുമോ നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്? പിന്നെ മണിക്കൂറുകൾ പാടുപെട്ടു, അതൊരു കയ്യും പൊള്ളിച്ച് പാടുപെട്ട് കണ്ടോ, ഇത് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് കണ്ടോ, ഈ പരുവമാണ്. എന്നിട്ട് നമ്മളിനി ട്രെയിലേക്ക് മാറ്റണം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മുറിച്ച് ഓരോ കഷ്ണം വെച്ച് കഴിക്കാം. എങ്ങനെയുണ്ട്? ചക്ക കൊണ്ട് കുമ്പിളുണ്ടാക്കിയാലൊന്നും ആർക്കും ഇഷ്ടമല്ല. അന്നേരം പിന്നെ ഞാൻ ഇന്ന് ഓർത്ത് എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു ഐറ്റം, ഞങ്ങളുടെ വീട് എല്ലാവർക്കും അലുവ ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ഒരു അലുവ ഒന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് വെച്ച്. പക്ഷേ അത് ഒന്നര പണിയായിപ്പോയി. ഇവരാരും സഹകരിച്ചില്ല. ഞാൻ നിന്ന് ഇളക്കി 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 എൻ്റെ ഇടപാട് തീർന്നു. എനിവേ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിരിക്കുക. കണ്ടോ, ഇപ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് ഇനിയിപ്പം നമ്മൾ ട്രേക്കകത്തോട്ടെടുത്ത് തണുക്കാൻ വെക്കാം. അലുവ നമ്മളെടുത്ത് വെച്ചിരിക്കുവാണ്. ഇനി നമ്മൾ ഈ ട്രേക്കകത്തേക്ക് ഇത് വെക്കാൻ പോവുക. അങ്ങനെ നമ്മളിത് അലുവ അതേ ട്രേക്കകത്തേക്ക് എടുത്ത് വെക്കുകയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. നമ്മൾ ട്രേക്കകത്തത് എടുത്ത് വെച്ചിരിക്കുക കണ്ടോ. ഇനി ഇത് തണുക്കട്ടെ. അലുവ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ ടയേർഡായതുകൊണ്ട് ഈ പാത്രത്തെ നെയ്യ് തടവി കൊടുക്കാൻ മറന്നുപോയി. ആ കട്ട് ചെയ്യുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക് ഈ സ്റ്റീൽ പ്ലേറ്റിൽ ഇച്ചിരി നെയ്യൊക്കെ തടവി കുഴിച്ച് വെച്ചിട്ട് നമുക്കൊഴിക്കാം. അങ്ങനെ നമ്മുടെ അലുവ അത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഫൈനലി നമ്മുടെ ചക്ക അലുവ അത് റെഡി ആയി കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കാം. അലുവ ഞാൻ മുറിച്ച് നിങ്ങളെ കാണിക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ അടി ഞാൻ നെയ്യ് തൂക്കാൻ മറന്നുപോയായിരുന്നു.
നല്ല രസമുണ്ട്. മറ്റേ
നല്ല സൂപ്പറാണ്.
ഫിറോസുക്ക പറയുന്ന പോലെ നല്ല രസമുണ്ട്.
എന്നും ചക്കക്കുമ്പിളും ചക്ക വേവിച്ചതും ഒക്കെ കഴിച്ചാൽ മതിയോ? അത് ചക്ക അലുവയും കൂടെ ഉണ്ടായി നമുക്ക് കേട് കൂടാതെ ജീവിക്കുകയും ചെയ്യും. അപ്പോൾ ചക്ക അലുവ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചക്കയുടെ സീസണാണ്, എല്ലാവർക്കും ചക്ക അലുവയൊക്കെ ഉണ്ടാക്കുക. എന്നും ചക്ക കൊണ്ട് കുമ്പിളോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാതെ ഒരു വെറൈറ്റിയൊക്കെ നോക്കും എല്ലാവരും. ഒരേ ഇതിൽ വിളിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും പോകാം. പക്ഷേ ഇത് ഒത്തിരി നേരത്തെ ഹാർഡ് വർക്കുണ്ട് കേട്ടോ. ഒരു 5-6 മണിക്കൂർ എടുത്തു അതിൻ്റെ പ്രോസസ്സിങ്.
അത് വരുമ്പോൾ എല്ലാവരും മടുത്ത് പോകുമായിരിക്കും. പിന്നെ മടുത്ത് പോകാതെ ചെയ്യുക. നമുക്ക് അന്നേരം നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. മായം ചേരാത്ത അലുവ, നല്ല സൂപ്പർ ചക്ക കൊണ്ട് ഒറിജിനൽ നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന അലുവ കഴിക്കാൻ സാധിക്കും. Okay, bye, thank you for watching.